ഓഫീസുകൾ എത്തുന്നതും കാത്ത് pala നെല്ലിയാനിയിലെ മിനി സിവിൽ സ്റ്റേഷൻ അനക്സ് കെട്ടിടം. മൂന്ന് കോടി രൂപ മുടക്കിൽ റവന്യൂ ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മാണം.
pala നെല്ലിയാനിയിലെ മിനി സിവിൽ അനക്സ് കെട്ടിടം പണി തീർന്നിട്ട് രണ്ട് വർഷം. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും റവന്യൂ ഓഫീസും അടക്കം നാല് പ്രധാന ഓഫീസുകൾ ഇവിടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ഫർണിഷ് ചെയ്യാൻ ഫണ്ടില്ല എന്ന കാരണത്താലാണ് ഓഫീസ് മാറാതിരിക്കുന്നതെന്നാണ് വിവരം. നഗരഹൃദയത്തിൽ അഞ്ച് നിലകളോടുകൂടിയതായ സിവിൽ സ്റ്റേഷനിൽ ഉൾപ്പെടുത്താൻ കഴിയാതെ വരുന്നതും അവശേഷിച്ചതുമായ ഓഫീസുകൾ ഒരേ കുടക്കീഴിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് pala വൈക്കം റോഡിലെ നെല്ലിയാനിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ ബഹുനില മന്ദിരം നിർമ്മിച്ചത്. മൂന്ന് നിലകൾക്കായി വിഭാവനം ചെയ്ത കെട്ടിടത്തിന്റെ ഒരു നില പൂർത്തിയായി. വിദ്യാഭ്യാസ വകുപ്പിന്റെ കൈവശത്തിലിരുന്ന ഭൂമി വിട്ടുകിട്ടുന്നതിനും ഇവിടെ പ്രവർത്തിച്ചിരുന്ന സർക്കാർ അച്ചടി സ്ഥാപനം മാറ്റുന്നതിനുമുണ്ടായ കാലതാമസം നിർമ്മാണം ആരംഭിക്കുന്നതിന് വൈകിയെങ്കിലും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. Sub regional transport office, excise office തുടങ്ങി സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടിക്കഴിയുന്ന മറ്റ് ഓഫീസുകൾക്കും നവീനവും ആവശ്യ വിസ്തൃതിയുമുള്ള ഓഫീസ് സൗകര്യം ഇവിടെ ലഭ്യമാകും. ടൗൺ സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ ഇടുങ്ങിയ സ്ഥലത്ത് പാർക്കിങ്ങിന് പോലും വിഷമിക്കുമ്പോൾ നെല്ലിയാനിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണുള്ളത്. മൂന്ന് കോടി രൂപ മുടക്കിൽ റവന്യൂ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. I four U news, Pala.